ചൂലൂർ എ എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ കെ എ കൊച്ചുമോൻ അധ്യക്ഷനായി. സ്കൂൾ മാനേജർ സാവിത്രി വിജയൻ ഭദ്രദീപം തെളിയിച്ചു. E T Tyson M L A മുഖ്യാതിഥിയായി. സിനിമാ താരം സിജി പ്രദീപ്, എഴുത്തുകാരൻ ഷെരീഫ് ഇബ്രാഹിം, പ്രധാനാധ്യാപിക കെ സി സ്വപ്ന, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjula Arunan, ward member A V Girija, സ്വാഗത സംഘം vice chairman T K Prakashan, management പ്രതിനിധി E V Harilal, P T A president Sripriya, school leader T M Adidev, K B Ajay Ghosh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഈ സ്ഥാപനം ഇവിടെ ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമികളായി വന്ന ശങ്കുണ്ണി മാസ്റ്ററും ബാലൻ മാസ്റ്ററും വിജയൻ മാസ്റ്ററുമൊക്കെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ കുറച്ചുകൂടി സുരക്ഷിതമാക്കാനും തുടർന്നു കൊണ്ടുപോകാനും കാലോചിതമായ ചില മാറ്റങ്ങൾ അതിന്റെ ഭൗതിക സാഹചര്യങ്ങളിൽ വളർത്താനും കഴിഞ്ഞു എന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ മാനേജരായിരിക്കുന്ന സാവിത്രി ടീച്ചർ, ഞാൻ ചോദിച്ചു ആരോഗ്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാന്നാണ് പറഞ്ഞത്. സാവിത്രി ടീച്ചറുടെ നേതൃത്വത്തിലാണ് ഈ സ്കൂൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇവരുടെ ഒരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ ഒരു ദീർഘവീക്ഷണം. അതിന് കാരണം.